നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
കുവൈറ്റിലെ മൻഖാഫിൽ അപ്പാർട്ട്മെന്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച തിരൂർ കൂട്ടായി കുപ്പന്റെ പുരയ്ക്കൽ നൂഹിന്റെ ആശ്രിതർക്കുള്ള ധനസഹായം മന്ത്രി വി അബ്ദുറഹിമാൻ കൈമാറി. കൂട്ടായി കോതപ്പറമ്പിലെ വീട്ടിലെത്തിയാണ് മന്ത്രി കുടുംബത്തിന് ധനസഹായം കൈമാറിയത്. സർക്കാരിന്റെ 5 ലക്ഷം ഉൾപ്പെടെ 14 ലക്ഷം രൂപയാണ് നൽകിയത്. കുടുംബങ്ങളെ സഹായിക്കാൻ സർക്കാർ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച കൂട്ടായി കോതപ്പറമ്പ് സ്വദേശി കുപ്പന്റെ പുരയ്ക്കൽ നൂഹിന്റെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച ധനസഹായം മന്ത്രി വി അബ്ദുറഹ്മാൻ കൈമാറി. നൂഹിന്റെ വീട്ടിലെത്തിയാണ് മന്ത്രി തുക കൈമാറിയത്. സർക്കാർ പ്രഖ്യാപിച്ച 5 ലക്ഷവും എം.എ. യൂസഫലിയുടെ 5 ലക്ഷവും നോർക്ക റൂട്ട്സ് ഡയറക്ടർ രവി പിള്ള, അമേരിക്കയിലെ പ്രമുഖ മലയാളിയും ഫൊക്കാന പ്രസിഡന്റുമായ ഡോക്ടർ ബാബു സ്റ്റീഫന്റെ 2 ലക്ഷം ഉൾപ്പെടെ 14 ലക്ഷം രൂപയാണ് മന്ത്രി കൈമാറിയത്. കുടുംബങ്ങളെ സഹായിക്കാൻ സർക്കാർ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്നും എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞതായും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
കുവൈറ്റ് ദുരന്തവുമായി ബന്ധപ്പെട്ട് ആ ദുരന്തത്തിൽ അകപ്പെട്ട ബന്ധുക്കളെ സഹായിക്കാൻ ഗവൺമെൻറ് നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതിൽ കേരള ഗവൺമെൻറ് കുടുംബങ്ങളെ സഹായിക്കുക എന്നുള്ള രീതിയിൽ അവർക്കൊരു ആശ്വാസം പകരാൻ 5 ലക്ഷം രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട വ്യവസായി എം.എ. യൂസുഫ് അലി, അദ്ദേഹം 5 ലക്ഷം രൂപ എല്ലാ കുടുംബങ്ങൾക്കും നൽകി. ആ പണം ഇന്ന് നമ്മൾ അവരെ ഏൽപ്പിച്ചു. സർക്കാരിൻ്റെ പണം 5 ലക്ഷം രൂപ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായി അവരുടെ ബാങ്കുകളിൽ. പിന്നെ സ്റ്റീഫൻ ജോർജ്, അദ്ദേഹം 2 ലക്ഷം രൂപയും പ്രിയപ്പെട്ട രവിപിള്ള, കേരളത്തിൽ തന്നെ നമ്മുടെ പ്രവാസി വ്യവസായി, അദ്ദേഹം 2 ലക്ഷം രൂപയുമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അങ്ങനെ 14 ലക്ഷം രൂപയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്, 2 ലക്ഷം. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. ഇതൊരു അവരുടെ എല്ലാ കാര്യങ്ങളും തികയുമെന്നുള്ള വിശ്വാസമൊന്നും ഗവൺമെൻറ്റില്ലെങ്കിൽ കൂടി വളരെ ചെറിയ കുട്ടികളാണ്. വിധവയായിട്ടുള്ള അവരുടെ ഭാര്യക്കും അത് ഭാവിയിൽ ഉപകാരപ്പെടട്ടെ എന്നുള്ളതാണ് നമ്മൾ. അപ്പോൾ ഇതിൽ നിന്നും ഒരു നിശ്ചിത തുക മൈനറായിട്ടുള്ള കുട്ടികളുടെ പേരിൽ ബാങ്കിൽ സ്ഥിര നിക്ഷേപമാണ് ചെയ്യുന്നത്. അവർ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആ പണം ആ കുട്ടികൾക്ക് ലഭിക്കും.
ഇതാണ് ഇതിലൂടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ തന്നെ സർക്കാർ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. നോർക്ക റൂട്ട്സും നമ്മുടെ റവന്യൂ വകുപ്പും ഇതിൻ്റെ ആവശ്യമായ എല്ലാ നടപടികളും സമയബന്ധിതമായി തന്നെ.
എല്ലാവരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണവും സഹായവും ലഭിച്ചതായും കാര്യങ്ങൾ വേഗത്തിലാക്കാൻ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നല്ല സഹകരണമാണ് ലഭിച്ചതെന്നും കുടുംബം പറഞ്ഞു.
സർക്കാരിൻ്റെ 5 ലക്ഷം ഉറുപ്പ്യ, യൂസഫ് അലി സാറിൻ്റെ 5 ലക്ഷം ഉറുപ്പ്യ, പിന്നെ നോർക്കൻ്റെ 4 ലക്ഷം, പിന്നെ വേറെ മറ്റേ 4 ലക്ഷം.
ഇല്ല, അത് നോക്കിയാൽ 4 ലക്ഷം.
ആ, രവി പിള്ള സാറിന് മറ്റുള്ളതൊക്കെ കൂടി 4 ലക്ഷം.
വീട്ടിൽ.
ആ, ഒക്കെ കൂടിയെല്ലാം 4 ലക്ഷം. ആ, അപ്പോൾ ഇപ്പം മൊത്തം വന്ന് 14 ലക്ഷം ഉറുപ്പ്യ. അപ്പോൾ പിന്നെ ഇതിന് മുമ്പ് എൻ്റെ അനിയൻ്റെ കമ്പനിയിൽ നിന്ന് അവൻ്റെ മുതലാളിൻ്റെ മകൻ വന്നിരുന്നു. അവരതേപോലെ സഹായം തന്നിരുന്നു, 8 ലക്ഷം ഉറുപ്പ്യൻ്റെ. അത് അവൻ്റെ കാര്യങ്ങളും മറ്റുള്ളതൊക്കെ അവനിക്കെന്താ ഉള്ള ചിലവും മറ്റുള്ളതൊക്കെ ചെയ്യാൻ, ബാക്കി അവൻ്റെ പിള്ളേർക്കും അവരെ അക്കൗണ്ട് ഡിപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ. അതേപോലെ ഗവൺമെൻറ്റിനും പറഞ്ഞു, പിള്ളേരുടെ പേരിലുള്ള ഡിപ്പോസിറ്റ് അവരെ 18 വയസ്സ് വരുന്നതിന് അവർ ബാങ്കിലുള്ള അക്കൗണ്ട് അതിൽ ഇട്ട് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. ഭാര്യയ്ക്കുള്ളത് വേറെ സെപ്പറേറ്റായിട്ട് അവരാവശ്യത്തിന് കൈകാര്യം ചെയ്യാൻ. അങ്ങനെ അങ്ങനെ 4 അക്കൗണ്ട് എടുത്തിട്ട് ഞങ്ങളിപ്പോൾ ലെവലാക്കി വെച്ചിരിക്കുന്നു. ബാക്കി ഇനി കാശിൻ്റെ കൈകാര്യം പിന്നെ അങ്ങനെ അങ്ങോട്ട് മാറിപ്പോകുന്നത്. ഇതേപോലെ തന്നെ ആര് വന്നു കഴിഞ്ഞാൽ ഈ അക്കൗണ്ട് നമ്പർ ഞങ്ങൾ കൊടുക്കും. പിള്ളേരുടെ പേരിലും എൻ്റെ അനിയൻ്റെ ഭാര്യൻ്റെ പേരിലുള്ള അതേപോലെ വരും. അത് ബാങ്കുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് പറയാം, ആദ്യം നൂഹിൻ്റെ ഭാര്യൻ്റെ അക്കൗണ്ടിൽ പൈസ കയറിയ ശേഷം പിന്നെ മക്കളെ പേരിലേക്ക് ഡിവൈഡായി ഞങ്ങൾ കൊടുത്തോളാം. ഞങ്ങളങ്ങനെ തന്നെ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. 18 വയസ്സ് വരെ കുട്ടികൾക്ക് 3 പേർക്കും ഒരു ഡിപ്പോസിറ്റായിട്ട് ഞങ്ങൾ കരുതായി. ഭാര്യൻ്റെ തുക ഭാര്യൻ്റെ അവരാവശ്യത്തിന് വേണ്ടി എന്തും ചെയ്യാം എന്നാണ്. അതാണ് ഞങ്ങളെ ആഗ്രഹം. ഗവൺമെൻറ് പറഞ്ഞത് ഞങ്ങളോട് തന്നെ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അതിങ്ങനെ ചെയ്യാവൂ എന്ന് പറഞ്ഞ് ഞങ്ങൾ അതുവരെ ചെയ്യാൻ തീരുമാനിച്ചു. എല്ലാവരും ഉണ്ടായി, എല്ലാവരും ഉണ്ടായി. ആരും അങ്ങോട്ട് മാറി നിൽക്കുന്നില്ല. എല്ലാത്തിനും നമുക്ക് സഹായം ഏത് ഓഫീസിൽ പോയി.
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, തഹസിൽദാർ LRTK Naushad, deputy tahsildar SKM Basheer, senior clerk CS Satheesh Kumar, Norka junior executive Subisha, Mangalam village officer Nisha S Sivanandan, CP Shukkur, ward member P Ismail, PP Ismail തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vettam.